Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബാഗ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കുറച്ചല്ല, ഒരു മൂന്ന് ബാഗ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള ബാഗാണ് കേട്ടോ. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് നൈജീരിയയിൽ നിന്ന് വന്നപ്പോഴത്തേനും കൊണ്ടുവന്നിട്ടുള്ള ബാഗാണ്. സോ എക്സൈറ്റഡ്. ഞാനും ഇതിപ്പോഴാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് രാവിലെയാണ് കിട്ടിയത്. അപ്പോൾ രാവിലെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോയിട്ട് വന്നതിന് ശേഷം ഫസ്റ്റ് തന്നെ ചെയ്യുന്നതാണ്. അതെ, ഇങ്ങനെയാണ് നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ വെച്ചിട്ട് ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് നോക്കി എത്ര ഉണ്ടെന്ന് മാത്രം നോക്കിയിട്ട് ഒന്ന് ഓടിപ്പോയതാണ്. അപ്പോൾ വന്നിട്ട് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനിത് ഇപ്പോഴാണ് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മൂന്ന് ബാഗാണുള്ളത്. ഫസ്റ്റ് വന്നിട്ട് ദേ ഇത് സോ കൂൾ, ഭയങ്കര സോഫ്റ്റ്. അങ്ങനെ ബ്രാൻഡും അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പ്രത്യേകിച്ച് ഇതിനകത്ത് ബ്രാൻഡും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്, ഒരു ആ ഗ്രീൻ കളർ. എങ്ങനെയാണ് ചെയ്യുന്നത്? സോ അതേ ഒരു കമ്പാർട്ട്മെന്റ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബാഗ് ഒരു സ്ലിംഗ് ബാഗ്, ചെറിയ ബാഗാണെങ്കിലും അത്യാവശ്യം ദേ നല്ല സ്പേസ് ഉണ്ട്. മൂന്ന് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ആൻഡ് ഓൾസോ ദേ ഒരു സ്ലിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എവിടെയാണ് പോക്കുന്നത്? ആ പോയിക്കോ, എന്താ
ഞാൻ മിണ്ടണാ?
മിണ്ടിക്കോ? ഇത് വേണ്ട, ഇവിടെ നമുക്ക് തൂക്കാട്ടോ.
വേണ്ട. ഓക്കേ.
അങ്ങനെ കോപ്പറായിട്ട് തരം കാണിക്കാൻ പാടില്ല. ആ ഇതാണ് പറ്റാത്തത്. നല്ല കൊച്ചായിട്ട് ഇരിക്കണം നമ്മളെപ്പോഴും.
ഞാൻ സാധനങ്ങൾ ലൈക്ക് കൈയടിച്ച്
ആ ആ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ പറഞ്ഞോളൂ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.
ആ ആ വേണ്ട. ഓക്കെ, ഇതാണ് അപ്പോൾ ഫസ്റ്റ് ബാഗ് വന്നിട്ട് super bag. So okay, second വന്നിട്ട് ബുബോ, സെക്കൻഡ് വന്നിട്ടൊരു white, I think same colour change ആണ്. സെയിം ബാഗാണ്, അതിൻ്റെ കളർ ചേഞ്ച് ആണെന്നേ ഉള്ളൂ കേട്ടോ. സിബ് തുറന്ന് നമുക്ക് ഇതിനകത്തുനിന്ന് സ്ലിങ് ഉണ്ട്. ഓക്കെ, ആ മമ്മ ഫാൻ ഇട്ട് കഴിഞ്ഞാലേ ആൻഡ് ഒരു ബ്ലാക്ക്, വാ ക്യൂട്ട്. സോ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് ആയിരിക്കും, അതുകൊണ്ടാണ് ഫാൻ ഇടാത്തത്. ഭയങ്കര ക്യൂട്ട്, വാ വാ വാ, ഭയങ്കര ക്യൂട്ട്. ഒരു മാ ഞാനല്ല മാൻ കുഞ്ഞാണ് കേട്ടോ അത്. ഇത് വന്നിട്ട് ഒരു സിബാണ്, അകത്ത് ഒരു എക്സ്ട്രാ ഒരു സിബും കൂടെ ഉണ്ട്, പ്ലസ് ഒരു സ്ലിങ്ങും കൂടെ ഉണ്ട്.
എല്ലാം പറഞ്ഞ പോലെ
സൂപ്പർ ബാഗ്. ഏ ഇല്ല,
പിന്നെ സൗണ്ടാ.
സൂപ്പർ സൂപ്പർ ബ്ലാക്ക് ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് മുട്ടന്റെ മണം.
ആക്ച്വലി എനിക്ക് ബാഗിനോട് ഭയങ്കര ഒരു താല്പര്യമാണ് കേട്ടോ. ഭയങ്കര ഇച്ചിരി ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാഗുകളല്ല, നമ്മൾ കുറഞ്ഞ ബാഗുകളാണെങ്കിൽ എനിക്ക് കുറേ ബാഗുകൾ മേടിച്ച് വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയതാണ്. സോ ഭയങ്കര ഹാപ്പി. ഈ ഒരു സ്ലിംഗ് ബാഗ്, ഇതിന് ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഒരു സിബ് മാത്രമേ ഉള്ളൂ. It's cool guys, cool. ഭയങ്കര സൂപ്പർ ബാഗ്. മൂന്ന് ബാഗും ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. സോ മൂന്ന് നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയൽ കേട്ടോ. എനിക്ക് എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരുമെന്ന്. പക്ഷെ എന്തായാലും മൂന്നും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you, thank you so much. പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ആരൊക്കെ ആരാണ് തന്നതെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും thank you, ഒത്തിരി ഇഷ്ടപ്പെട്ടു. Thank you, thank you, thank you so much. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.